അഭിനയ മേഖലയിൽ നിന്ന് തന്നെ തങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയ മലയാള സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ നായകനായെത്തിയ യുവകൃഷ്ണയും ഭാര്യ മൃദുല വിജയും, ഭാവന സീരിയലിൽ മായ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അഡ്വക്കേറ്റ് പിങ്കി സുകുമാരനും ഭർത്താവ് കണ്ണനും, സ്വന്തം സുജാത സീരിയലിലെ നായകനും നായികയുമായി അഭിനയിച്ച് റിയൽ ലൈഫിലും ഒന്നിച്ച ജോഷ് ക്രിസ്റ്റിയും ഭാര്യ ചന്ദ്ര ലക്ഷ്മണനും, സെന്തിലും ഭാര്യ ശ്രീജ സെന്തിലും, ധന്യ മേരി വർഗീസും ജോൺ ജേക്കബും, മനു വർമ്മയും ഭാര്യ സിന്ധു വർമ്മയും, സിനിമയിൽ നിന്നും സീരിയലിലേക്കെത്തിയ ബീന ആന്റണിയും ഭർത്താവ് മനോജ് നായരും, ജിഷ്ണുവും വരദയും, SP ശ്രീകുമാറും സ്നേഹയും. ഇരുവരും മറുമായത്തിലൂടെ ഒന്നിച്ചഭിനയിച്ച് യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ച താരങ്ങളാണ്. പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു ആദിത്യൻ ജയനും അമ്പിളി ദേവിയും. പക്ഷേ ഇരുവരും വേർപിരിഞ്ഞു. ഭ്രമണം സീരിയലിലെ ഹരിതയായി എത്തിയ സ്വാതി നിത്യാനന്ദ് വിവാഹം കഴിച്ചത് അതേ സീരിയലിൽ വർക്ക് ചെയ്തിരുന്ന പ്രതീഷ് നെന്മാറയെയാണ്. ഓട്ടോഗ്രാഫ് സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് ശ്രീകുട്ടി. ശ്രീകുട്ടി വിവാഹം കഴിച്ചത് അതേ സീരിയലിലെ ക്യാമറമാനായിരുന്ന മനോജുമായാണ്. അപ്സര ഉള്ളത് പറഞ്ഞാൽ എന്ന പരമ്പരയിലെ സംവിധായകനായ ആൽബിയാണ് ഭർത്താവ്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. മീര വാസുദേവൻ കുടുംബവിളക്ക് സീരിയൽ ക്യാമറമാനായിരുന്ന വിപിൻ പുതിയങ്കുവുമായി 3 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. ഇനി സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച് യഥാർത്ഥ ജീവിതത്തിലും വിവാഹിതരായ താരങ്ങളെ പരിചയപ്പെടാം. ഷാജു ശ്രീധരും ചാന്ദിനിയും, വിദ്യാമോഹനും വിനു മോഹനും, നവാസും രഹനയും, കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും, സജിനും ഷഫ്നയും.